ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ചാക്കിൽ കുറച്ച് മഞ്ഞളൊക്കെ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചാക്കിനകത്ത് വല്ല മഞ്ഞളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് നമുക്ക് മഞ്ഞൾ കൃഷി ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. മഞ്ഞൾ നമ്മളിതുപോലെ പഴയ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മഞ്ഞളൊക്കെ ഒന്ന് നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞളൊക്കെ കിട്ടും. ഞാൻ ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ആയിട്ട് മഞ്ഞൾ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നമുക്ക് എടുക്കാറായിട്ടുള്ളതാണ്, അതിൻ്റെ ഇലയെല്ലാം പോയതാണ്. പിന്നെ മഞ്ഞളൊക്കെ നട്ട് കൊടുക്കുന്നതിന് വലിയ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടി മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കരിയിലയൊക്കെ ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ അടിയിലായിട്ട് നന്നായിട്ട് നിറച്ചുകൊണ്ട് നമുക്ക് മഞ്ഞളങ്ങ് നട്ട് കൊടുത്താൽ മതി. ഈ മഞ്ഞളിൻ്റെ വിത്ത് തന്നെ നട്ട് കൊടുക്കണമെന്നില്ല, വിത്തല്ല സോറി, തട തന്നെ നട്ട് കൊടുക്കണമെന്നില്ല. നമുക്കിതുപോലെയുള്ള വിത്തും നട്ട് കൊടുക്കാം. നട്ട് കൊടുത്താലും മഞ്ഞളുണ്ടാകും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ എൻ്റെ ചെറിയ കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്ഥലമില്ല കൃഷി ചെയ്യാൻ മടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ചാക്കിൽ നട്ട് വളർത്താനായിട്ട് സാധിക്കും. വലിയൊരു ചാക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ പീസ് മഞ്ഞൾ വെച്ച് കൊടുത്താൽ ഇതുപോലെ മഞ്ഞൾ വിളവെടുക്കാൻ സാധിക്കും കേട്ടോ. അതിപ്പോൾ ഇതൊരു ചാക്കിലെ മഞ്ഞളാണേ. അതെ, ഇനിയുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ചാക്കെടുത്തിട്ട് നമ്മൾ നട്ട് കൊടുത്താൽ മതി. അതുപോലെ ചാക്കിലൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ മണ്ണ് തന്നെ നമുക്ക് അടുത്ത കൃഷിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കുറച്ച് വളം കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതാ ഒരു ചാക്കിൽ കിട്ടിയ മഞ്ഞളാണ് ഇത്. ഇനി ഒരു ഗ്രോ ബാഗിലേയും കൂടെ എടുത്ത് കാണിക്കാം. ഗ്രോ ബാഗിൽ നട്ടാലും നമുക്ക് മഞ്ഞൾ കിട്ടുമോ എന്നറിയാൻ വേണ്ടി. അപ്പം നമുക്കിത് ആ ഗ്രോ ബാഗിൽ നട്ടു വെച്ചിരിക്കുന്ന മഞ്ഞളാണ് ഈ കാണുന്നതൊക്കെ. ഇതിനകത്ത് നമുക്ക് മഞ്ഞൾ വല്ലതും ഉണ്ടോയെന്നൊന്ന് നോക്കാം. ഗ്രോ ബാഗൊക്കെ പഴയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ തൊട്ടപ്പം തന്നെ കീറിപ്പോയി. ഇതാ ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മഞ്ഞളാണിത്. മഞ്ഞൾ നീറിപ്പോയി കേട്ടോ, എടുക്കേണ്ട സമയം കഴിഞ്ഞു. ഇതൊക്കെ നീറിപ്പോയതാണ്.
ഞാൻ പറിക്കാനായിട്ട് താമസിച്ചു. ഇത് ഇപ്പോൾ ഈ മഞ്ഞളെല്ലാം അതുകൊണ്ട് നീറിപ്പോയി. ഈ മഞ്ഞൾ നട്ടിട്ടുള്ള കൂട്ടുകാർ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് എടുത്തിട്ടില്ലെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ നമുക്കിതുപോലെ മഞ്ഞൾ നഷ്ടമാകും. Growbagile മഞ്ഞൾ ഇത്രയും നമുക്ക് വേസ്റ്റായി പോയി. ഇതിനകത്തും കൂടെ ഉണ്ടോ എന്ന് നോക്കാം. ഇതിനകത്ത് കാര്യമായിട്ട് മഞ്ഞളില്ലായിരുന്നു, കുറച്ച് മഞ്ഞളേ ഉണ്ടായിരുന്നുള്ളേ. ഇതെല്ലാം അതുപോലെ നട്ട് കൊടുത്താണ്. നമുക്കിതിനകത്ത് നോക്കാം. അതുണ്ട്, ഇത് ഒരു Growbagile മഞ്ഞളാണ്. ഇതാ അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്ത് മഞ്ഞളുണ്ടായിരുന്നു. നമ്മൾ ഇതുപോലെ പാഴാക്കി കളയുന്ന ചാക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് കരിയിലയൊക്കെ നിറച്ചിട്ട് ഇതിൽ നിന്ന് ഇതുപോലെ ഒരു പീസ് മഞ്ഞളെടുത്ത് ഇട്ട് കൊടുത്താലും മതി. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ നമുക്ക് ഇത്രയും മഞ്ഞളാണ് ഒരു ചാക്കിലെയും രണ്ട് ഗ്രോ ബാഗിലെയും മഞ്ഞൾ കിട്ടിയിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.